Hi friends, welcome to our channel. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് വോട്ടർ ID card എങ്ങനെ ഓൺലൈനായി അപ്ലൈ ചെയ്യാം എന്നാണ്. അതിനായി ആദ്യം നമുക്ക് NVSP സൈറ്റിൽ കയറി രജിസ്റ്റർ ചെയ്യണം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഈ സൈറ്റിൽ കയറിയാൽ നമുക്ക് ഇതുപോലൊരു പേജായിരിക്കും കാണുന്നത്. ഇതിൻ്റെ മുകളിലായി കാണുന്ന ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ രജിസ്റ്റർ ചെയ്യാനുള്ള പേജിലേക്ക് ചെല്ലാം. ഇതിൽ താഴെ കാണുന്ന രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഏത് ഫോൺ നമ്പറാണോ വേണ്ടത് അതിവിടെ കൊടുത്ത് വെരിഫൈ ചെയ്യുക. ഇതിലെ ക്യാപ്ച കൃത്യമായി കൊടുത്തു കഴിഞ്ഞാൽ സെൻഡ് OTP എന്ന ഓപ്ഷൻ കൊടുക്കുക. നിങ്ങൾ ഏത് ഫോൺ നമ്പറാണോ കൊടുത്തത് ആ നമ്പറിലേക്കായിരിക്കും നമുക്ക് OTP വരിക. അടുത്ത പേജിൽ നമുക്ക് പേരും ഇമെയിൽ IDയും കൊടുത്ത ശേഷം പുതിയൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാം. പാസ്വേഡ് കൊടുക്കുമ്പോൾ താഴെ കൊടുത്തിരിക്കുന്ന പാറ്റേൺ വായിച്ച് നോക്കിയിട്ട് വേണം ക്രിയേറ്റ് ചെയ്യാൻ. ക്രിയേറ്റ് ചെയ്തിട്ട് തിരികെ ഹോം പേജിൽ വന്ന് ലോഗിൻ ക്ലിക്ക് ചെയ്യുക. ഞാൻ ഓൾറെഡി ക്രിയേറ്റ് ചെയ്തതുകൊണ്ടാണ് ഇവിടെ ഡയറക്റ്റ് ലോഗിൻ കൊടുത്തിരിക്കുന്നത്. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം കാണുന്ന ഫോംസിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ഫോം 6 എന്നുള്ളത് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇതിൽ സ്റ്റേറ്റ്, ഡിസ്ട്രിക്റ്റ്, അസംബ്ലി കൊടുത്തതിന് ശേഷം നെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. അടുത്തതായി പേഴ്സണൽ ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കുക. നിങ്ങളുടെ പേര് കൊടുത്തതിന് ശേഷം ചൂസ് ഫയൽ സെലക്ട് ചെയ്ത് പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക.
അതിനുശേഷം റിലേറ്റീവ്സ് എന്ന ഓപ്ഷനാണ് ചെയ്യേണ്ടത്. അതിന് നിങ്ങളുടെ ഇഷ്ടമുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അത് ഫില്ല് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. അതിനുശേഷം കോൺടാക്ട് ഡീറ്റെയിൽസ് എന്ന ഓപ്ഷനാണ് നമുക്ക് ചെയ്യേണ്ടത്. ഇതിൽ നിങ്ങൾക്ക് രണ്ട് രീതിയിൽ വെരിഫൈ ചെയ്യാം. സെൽഫ് അല്ലെങ്കിൽ റിലേറ്റീവ് ഫോൺ നമ്പർ ആഡ് ചെയ്ത് OTP verify ചെയ്യുക. അതിനുശേഷം ഇമെയിൽ ID ആണ് കൊടുക്കേണ്ടത്. അത് ഓപ്ഷണലാണ്. കൊടുക്കുന്നില്ലെങ്കിൽ നെക്സ്റ്റ് അടിച്ച് സ്കിപ്പ് ചെയ്യുക. അടുത്തത് ആധാർ ഡീറ്റെയിൽസ് ആണ്. അതും ഓപ്ഷണലാണ്. താല്പര്യമുണ്ടെങ്കിൽ കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് അടിക്കുക.
അടുത്ത ഓപ്ഷൻ ജെൻഡറാണ്. അതിലേതാണെന്ന് ചൂസ് ചെയ്ത് നെക്സ്റ്റ് അടിക്കുക.
അതിനുശേഷം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സപ്പോർട്ടിംഗ് ആയി പ്രൂഫ് ആഡ് ചെയ്ത് കൊടുത്ത് നെക്സ്റ്റ് അടിക്കുക. അടുത്തത് പ്രസൻറ്റ് അഡ്രസ്സാണ് നമുക്ക് കൊടുക്കേണ്ടത്. അഡ്രസ്സും അതിന് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഡോക്യുമെൻസും നമുക്ക് അടുത്ത ഓപ്ഷനായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം.
അത് കഴിഞ്ഞ് ഡിസബിലിറ്റി ഡീറ്റെയിൽസ് ബാധകമാണെങ്കിൽ കൊടുക്കുക, അല്ലാത്ത പക്ഷം നെക്സ്റ്റ് അടിച്ച് സ്കിപ്പ് ചെയ്യുക.
അടുത്ത ഓപ്ഷനായിട്ട് വരുന്നത് നമ്മുടെ ഫാമിലിയിലുള്ള ഒരാളുടെ വോട്ടർ ഐഡിയുടെ നമ്പറും ഡീറ്റെയിൽസും കൊടുക്കുന്നതാണ്. ആഡ് ചെയ്ത് കൊടുത്തിട്ട് നെക്സ്റ്റ് കൊടുക്കുക.
അടുത്ത സ്റ്റെപ്പായിട്ട് വരുന്നത് ഡിക്ലറേഷനാണ്. താഴെ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് ഫില്ല് ചെയ്ത് കൊടുക്കുക. എത്ര വർഷമായി അഡ്രസ്സിൽ താമസിക്കുന്നു എന്ന് അവിടെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ബാക്കി ഡീറ്റെയിൽസ് കൊടുത്ത് നെക്സ്റ്റ് കൊടുക്കുക. അവസാനമായിട്ട് ക്യാപ്ച കൃത്യമായി ടൈപ്പ് ചെയ്ത് സേവ് കൊടുത്ത് പ്രിവ്യൂ വായിക്കുക. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നതാണ് നമ്മളിപ്പോൾ ചെയ്ത ആപ്ലിക്കേഷൻ ഫോം. ഡീറ്റെയിൽസ് എല്ലാം കൃത്യമായിട്ട് വായിച്ച് നോക്കി കറക്റ്റാണ് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം സബ്മിറ്റിൽ ക്ലിക്ക് ചെയ്യുക. ആ ഫോമിന് താഴെയായിട്ട് സബ്മിറ്റ് ചെയ്തതിന് ശേഷം ഒരു അക്നോളജ്മെൻറ്റ് നമ്പർ കിട്ടും. അത് നമ്മൾ സേവ് ചെയ്ത് വെക്കണം. നമ്മുടെ ഫ്യൂച്ചറിൽ നമുക്ക് ആപ്ലിക്കേഷൻ ട്രാക്ക് ചെയ്യാനായിട്ട് ആ അക്നോളജ്മെൻറ്റ് നമ്പർ ആവശ്യമാണ്. ഇനിയും ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.